സ്റ്റാർബക്സിന് പിഴയിട്ട് കോടതി. ഒരു ചായ ദേഹത്ത് വീണതിന് 433 കോടിയുടെ പിഴയാണ് സ്റ്റാർബക്സിന് കൊടുക്കേണ്ടി വന്നത്. സംഭവം ഇങ്ങനെ: 2020 ഫെബ്രുവരിയിൽ ഫുഡ് ഡെലിവറി ബോയായ 25-കാരൻ മൈക്കിൾ ഗ്രാസിയ എന്നയാൾ സ്റ്റാർബക്സിന്റെ ഒരു ഔട്ട്ലെറ്റിൽ നിന്നും ഓർഡർ എടുക്കാനെത്തി. ഓർഡർ ഡ്രൈവ് ത്രൂ ആയതിനാൽ സ്റ്റാർബക്സിലെ ജീവനക്കാരി ഓർഡറായ ചായ പാക്ക് ചെയ്ത് കാറിലേക്ക് കൊടുത്തു. എന്നാൽ കൃത്യമായി പാക്ക് ചെയ്യാതിരുന്ന ചായ മൈക്കിളിന്റെ മടിയിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. തിളച്ച ചായ വീണതുകൊണ്ട് തന്നെ മൈക്കിളിന്റെ സ്വകാര്യ ഭാഗത്ത് ഗുരുതരമായ പൊള്ളലേറ്റു. ശേഷം നാളുകളോളം ആശുപത്രി ചികിത്സയിൽ കിടക്കേണ്ടി വന്ന മൈക്കിളിന് ശസ്ത്രക്രിയ വഴി പുതിയ തൊലി ചേർത്ത് പിടിപ്പിച്ചെങ്കിലും പൊള്ളലിന്റെ നീറ്റലുമായി വളരെക്കാലം മൈക്കിളിന് കഴിയേണ്ടി വന്നു. അപകടത്തിന് ശേഷം 5 വർഷത്തോളം യാതന അനുഭവിച്ച മൈക്കിളിന് ശാരീരികമായും മാനസികമായും വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഇതേ തുടർന്ന് മൈക്കിളിന്റെ പരാതി കോടതിയിലെത്തിയപ്പോഴാണ് ആളുകൾ ഞെട്ടിയത്. മൈക്കിൾ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ട തുകയാണ് ഞെട്ടിക്കാനുണ്ടായ സാഹചര്യം. $50 മില്യൺ മൈക്കിൾ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടത്. ഇത് ഏകദേശം 433 കോടി ഇന്ത്യൻ രൂപയോളം വരും. തെറ്റ് അംഗീകരിച്ചെങ്കിലും തുക വളരെ കൂടുതലായിരുന്നു എന്നായിരുന്നു സ്റ്റാർബക്സിന്റെ വാദം. എന്നിരുന്നാലും മൈക്കിൾ ആവശ്യപ്പെട്ട തുക തന്നെ നഷ്ടപരിഹാരമായി നൽകണമെന്നാണ് ലോസ് ഏഞ്ചൽസ് കോടതി ഉത്തരവിട്ടത്. ജീവനക്കാരിയുടെ ഒരു കൈപ്പിഴയ്ക്ക് starbucks നൽകേണ്ടി വന്നത് 433 കോടി രൂപയാണ്. ഈ ഭീമമായ തുകയെക്കുറിച്ചാണിപ്പോൾ നിരവധി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.